തവനൂർ ഗ്രാമപഞ്ചായത്ത് 2024 ജനുവരി 4, 5, 6, 7, 8 തീയതികളിലായി നടത്തുന്ന ട്വിങ്കിൾ the എജു ബിനാലെ രണ്ടാം ഘട്ടത്തിന്റെ പ്രചരണാർത്ഥം വിളംബര ജാഥ സംഘടിപ്പിച്ചു.
പഞ്ചായത്തിലെ 10 പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളാണ് ജാഥയിൽ പങ്കെടുത്തത്. ബാൻഡ് സെറ്റ്, SPG, JRC, guides ഇവർ യൂണിഫോമിൽ ചിട്ടയോടെ നടത്തിയ മാർച്ചിനോടൊപ്പം ക്രിസ്മസ് പാപ്പമാർ, ഒപ്പന, തിരുവാതിരക്കളി, ദഫ്മുട്ട്, കോൽക്കളി, ഭരതനാട്യ, മോഹിനിയാട്ട കലാകാരികൾ, കളരി വിദ്യാർത്ഥികൾ, സാംസ്കാരിക നായകന്മാരുടെ വേഷം കെട്ടിയവർ അണിനിരന്നു.
തവനൂർ ഗ്രാമപഞ്ചായത്ത് ജനുവരി 4, 5, 6, 7, 8 തീയതികളിലായി നടത്തുന്ന വിദ്യാഭ്യാസ മഹോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള വിളംബര ജാഥയാണ് ഇന്നിവിടെ നടന്നത്. നമുക്കറിയാം, വിവിധ 50-ഓളം സ്റ്റാളുകൾ, വിദ്യാഭ്യാസ മേഖലയെ അടിസ്ഥാനമാക്കിയുള്ള സ്റ്റാളുകൾ, അതുപോലെ സെമിനാറുകൾ, മറ്റ് ശില്പശാലകൾ, പരിശീലന ക്ലാസ്സുകൾ, ഇതൊക്കെയാണ് വിദ്യാഭ്യാസ മഹോത്സവത്തിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിലെ രോമാഞ്ചമായ പഞ്ചമിയുടെ സ്കൂൾ പ്രവേശനം സൂചിപ്പിക്കുന്ന നിശ്ചല ദൃശ്യം, കേരളീയ കലകളുടെ നിശ്ചല ദൃശ്യം ഇവ ശ്രദ്ധേയമായിരുന്നു. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ എന്നിവരും ജാഥയിൽ പങ്കെടുത്തു. വിദ്യാഭ്യാസ മഹോത്സവം സ്പീക്കർ എൻ ഷംസീർ ജനുവരി 4-ന് വൈകിട്ട് ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു, തവനൂർ നിയോജക മണ്ഡലം MLA doctor KT Jaleel, Kottakkal MLA professor Abid Hussain Thangal, MK Rafeeqa, Alankode Leelakrishnan, ജനപ്രതിനിധികൾ തുടങ്ങിയ പ്രമുഖർ വിവിധ ദിവസങ്ങളിലായി പങ്കെടുക്കും. മഹോത്സവത്തോടനുബന്ധിച്ച് ISRO planetarium, Lalithakala academy, സാഹിത്യ അക്കാദമി തുടങ്ങി വിജ്ഞാന വാണിജ്യ പ്രദർശനങ്ങൾ, ഓപ്പൺ സെമിനാറുകൾ, കലാസാംസ്കാരിക പരിപാടികൾ എന്നിവ ഉണ്ടായിരിക്കും. NCV news, Edappal.
നമസ്കാരം. സ്വർണ്ണ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി 1-ാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.